ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ജഡമറിവിയിൽ അറിവിന്നു ചിന്തയില്ല, ഓതിയിടുകയുമില്ല അറിവെന്നറിഞ്ഞു സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേൽ ഉടലിലമർന്നുഴലുന്നതില്ല നൂനം. തുരീയത്തെക്കുറിച്ചാണ് ഗുരു ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. ഏറെ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ശ്ലോകമാണിത്. തുരീയം അനുപമമായ ഒരു അനുഭവമാണ്. അവിടെ അനുഭവം മാത്രമേയുള്ളൂ, അനുഭവിക്കുന്ന വ്യക്തിയില്ല. നമുക്കെല്ലാം ഉണ്ടാകുന്ന അനുഭവങ്ങൾക്ക് പിറകിൽ നാം എന്ന വ്യക്തികളുണ്ട്. ശരീരം, ഇന്ദ്രിയങ്ങൾ, കരണങ്ങൾ എന്നിവയാലാണ് നാം അനുഭവിക്കുന്നത്. ആ അനുഭവങ്ങളെ മറ്റുള്ളവരോട് പറയുന്നതും. അനുഭവങ്ങളെ, അനുഭൂതികളെ നാം തലച്ചോറിൽ ശേഖരിച്ചു വയ്ക്കുന്നു. അതിനാൽ നമുക്കവയെ ഓർത്തെടുക്കാനും പറയാനും കഴിയുന്നു. വീണ്ടും സമാനമായ അനുഭവം ഉണ്ടാകുമ്പോൾ ഇത് ഇന്നതാണ് എന്ന് മനസ്സിലാക്കാനും കഴിയുന്നു. എങ്ങനെയാണ് ഈ അനുഭവങ്ങളെ നാം അറിയുന്നതും ശേഖരിച്ചു വയ്ക്കുന്നതും? അതിനു പിറകിൽ ആത്മശക്തിയുള്ളതുകൊണ്ട്. ആത്മസാന്നിധ്യമാണ് എല്ലാ അനുഭവങ്ങളെയും വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നത്. കണ്ണിന് കണ്ണ്, മനമാകുന്ന കണ്ണ്, അതിന് കണ്ണായിരിക്കുന്ന പൊരുളാണത്. ആ പൊരുളില്ല എങ്കിൽ മനക്കണ്ണില്ല, ബാഹ്യ ചക്ഷുസ്സുകളില്ല. ഇത് കേവലമായ ശാരീരിക മാനസിക അനുഭവങ്ങളാണ്. മനസ്സാണ് മനസ്സിലാക്കുന്നതും ഓർത്തുവയ്ക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം. മനസ്സെന്നാൽ ഇടതടവില്ലാത്ത ഈ ചിന്തകളുടെ പ്രവാഹമാണ്. എന്നാൽ തുരീയത്തിൽ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയ്ക്കപ്പുറം കിടക്കുന്നു. അത് ആത്മാനുഭവം മാത്രമാണ്. പരിമിതമായ ജഡശരീരം കൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട്, മനസ്സുകൊണ്ട് നമുക്കതിനെ വ്യക്തമാക്കാൻ ആകില്ല. അത് പരമമായ അറിവാണ്. അറിവിൻ്റെ പൂർണ്ണതയിൽ ചിന്തകൾ ഇല്ല. ചിന്ത അഥവാ മനസ്സ് ഇല്ലാത്തിടത്തെ അനുഭവങ്ങൾ പറയാനും ആകില്ല. അത് ഉപാധികൾക്ക് അതീതമാണ്. തുരീയം എന്ന അറിവാണ്. തുരീയത്തിലെത്തുമ്പോൾ സർവവും വിട്ടുപോകും. ലോകവാസനകൾ, സ്മൃതികൾ, അനുഭവങ്ങൾ, അങ്ങനെ ഒന്നും പറ്റിപ്പിടിക്കുകയില്ല. പരിപൂർണ സ്വാതന്ത്ര്യമാണത്. അറിവ് മാത്രമായി തീർന്ന ആ ആനന്ദസ്വരൂപി വിശദാന്തരംഗനാണ്. അതായത് അതിരുകളില്ലാത്ത ചിതാകാശത്തിലെ നിറവാണ്. ആ ആനന്ദസ്വരൂപിക്ക് പിന്നീട് ഉടലിൽ അമർന്നിരിക്കുന്ന അനുഭവം ഉണ്ടാകുകയില്ല. ഉടലനുഭവങ്ങളില്ലാത്ത, അജ്ഞാന അന്ധകാരങ്ങളില്ലാത്ത നിത്യവും അനന്തവുമായ പ്രകാശമാണത്. അവിടെ അനുഭവിക്കുന്ന വ്യക്തിയും അനുഭവവും വേറെ വേറെയല്ല, തുരീയം മാത്രമേയുള്ളൂ. ഇതേതുപോലെ എന്നാൽ ഒരു നദി, ഉദാഹരണത്തിന് ഗംഗാ നദി കടലിലേക്കൊഴുകുന്നു. കടലെത്തുവോളം മാത്രമാണ് ഗംഗയ്ക്ക് ഗംഗ എന്ന വേറിട്ട വ്യക്തിത്വം. കടലിൽ അലിഞ്ഞാൽ പിന്നീട് അവിടെ കടൽ മാത്രമേയുള്ളൂ, ഗംഗയില്ല. സമഗ്രതയിൽ നിന്ന് വേറിട്ട ബോധമണ്ഡലത്തിലായിരിക്കുമ്പോഴാണ് നമ്മിലെല്ലാം വേർതിരിവുകൾ നിലനിൽക്കുന്നത്. ബോധം തുരീയത്തിലാകുമ്പോൾ എല്ലാം ഏകമയം. കർത്താവില്ല, കർമ്മമില്ല, ഭോക്താവും ഇല്ല.